ഒപ്പം Deepak Mohan, good evening. Deepak Mohan ഒരു വയനാടുകാരനാണ്. വയനാട്ടുകാരുടെ മനസ്സിലെ ആ ഒരു പാതയിലൂടെ കുരുങ്ങി കുരുങ്ങി പോകുന്ന ആ വേദനയും അതുപോലെ തന്നെ അവർക്ക് ഉറ്റവരെ പലരെയും നഷ്ടപ്പെട്ടതുമൊക്കെ പലവട്ടം കണ്ടിട്ടുള്ളതാണ് ദീപക്. ദീപക്, ഈ പാത യാഥാർത്ഥ്യമാകുമ്പോൾ ആ പാതയ്ക്കായി ഒരുങ്ങുന്ന മണ്ണിൽ ചവിട്ടി നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ആ സുജയ പാർവതി, വയനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയോടുകൂടിയും ഒപ്പം സന്തോഷത്തോടു കൂടിയുമൊക്കെയാണ് ഈ പദ്ധതിയെ സ്വാഗതം ചെയ്തത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ ഇവിടെയാണ് കള്ളാടിയുടെ തുരങ്കപാത വരുന്ന സ്ഥലം. ആ, ഈ പാറ തുരന്നാണ് തുരങ്കത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ആദ്യം ആരംഭിക്കുക. അതായത് ഇപ്പോൾ ഉ- ആ, ഉദ്ഘാടന പ- പരിപാടികളൊക്കെ ആനക്കാമ്പൊയിൽ നടക്കുന്നുണ്ടെങ്കിലും നിർമ്മാണ പ്രവൃത്തി ഇവിടെ നിന്നായിരിക്കും ആരംഭിക്കുന്നത്. ഇവിടെ ഇപ്പോൾ റോഡിന്റെ പ്രാരംഭഘട്ട നിർമ്മാണ പ്രവൃത്തികളൊക്കെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മളോടൊപ്പം വയനാട്ടിലെ ആളുകളൊക്കെ ചേരുന്നുണ്ട്. എന്താണ് ഇപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ വയനാടിൻ്റെ ഒരു സ്വപ്നമാണ് ഈ തുരങ്ക പദ്ധതി. വയനാട്ടിലെ മൈസൂർ, ഊട്ടി, കർണാടകക്കും ഊട്ടിയിലേക്കൊക്കെ പോകാൻ പറ്റുന്ന ഏറ്റവും നല്ല ഷോർട്ട് വഴിയാണിത്. ഇപ്പോൾ നമ്മളുടെ വയനാട് ചുരം ബ്ലോക്കാകുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുറ്റ്യാടി ചുരത്തിലൂടെ പോയിന്, അതും ബ്ലോക്കായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്വപ്നലോകം ഇത് നമുക്ക് പൂർത്തീകരിക്കുന്നതിനോടുകൂടി വയനാട്ടുകാർക്ക്, കർണാടകക്കാർക്ക്, ഊട്ടിക്കാർക്കൊക്കെ ഇതൊരു സ്വപ്ന ലോകമായി മാറാൻ പോവുകയാണ്.
ആ, സുജയ, ഈ നിൽക്കുന്ന, അതായത് ഞങ്ങൾ നിൽക്കുന്നതിന് തൊട്ട് പിറകിൽ കാണുന്നതാണ് മേപ്പാടിയിൽ നിന്ന് ചൂരൽമലയിലേക്കൊക്കെ പോകുന്ന പ്രധാന റോഡ്. ആ റോഡിൽ നിന്നാണ് ആ, ഈ മീനാക്ഷിയിലേക്കുള്ള ആ, തുരങ്കപാതയിലേക്കുള്ള റോഡിന്റെ പ്രാരംഭഘട്ട നിർമ്മാണ പ്രവർത്തികളൊക്കെ ആരംഭിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ ഭാഗത്തൊക്കെ തന്നെ ഇപ്പോൾ സോയിൽ ടെസ്റ്റ് നടത്തുന്നുണ്ട്. അതായത് മണ്ണ് കളക്ട് ചെയ്ത് മണ്ണിന്റെ ബലവുമായി കൊ- ബന്ധപ്പെട്ട് കൃത്യമായി പരിശോധന നടത്തുന്ന പദ്ധതി ആ, പരിപാടി പ്രക്രിയ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് ഇപ്പോൾ രണ്ട് റോഡുകളാക്കി തിരിച്ച് ആ, ഈ ആ, പാറയ്ക്ക് സമീപം വലിയ തുരങ്കം എടുത്ത് കുഴിച്ചെടുക്കാനാണ് ആ, ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. ഇരവഴിഞ്ഞി പുഴ പുഴയ്ക്ക് കുറുകെ രണ്ട് പ്രധാന പാലങ്ങളുണ്ട്. അതുപോലെ തന്നെ തുരങ്ക നിർമ്മാണത്തിന്റെ ആദ്യം ആ, ആരംഭിക്കുന്നത് ഈ മേഖലയിലാണ്. ഇവിടെയാണിപ്പോൾ പാറ തുരന്ന് ഇത്തരത്തിൽ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്നത്. സുജയ.
ഓക്കെ, ദീപക് മോഹനാണ് മേപ്പാടിയുടെ പ്രതീക്ഷ ആ സ്വപ്ന പദ്ധതിയുടെ പ്രദേശത്ത് നിന്ന് ഇപ്പോൾ പങ്കുവച്ചത്. ദീപക് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് പ്രതീക്ഷയോടെയാണ് വയനാടുകാർ കാത്തിരിക്കുന്നത്. കാരണം അവർക്ക് പുറത്തേക്കൊന്നിറങ്ങാൻ, കുരുങ്ങാതെ ഇറങ്ങാൻ ഉള്ള ഒരു പാത, യാത്രാ ദുരിതത്തിന് പരിഹാരമാകുന്ന ഒരു പാത അതാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ പാതയെ അത്രയും പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നത്. താമരശ്ശേരി ചുരത്തിലുണ്ടായ മണ്ണിടിച്ചിൽ വയനാടിനെ ചെറുതായൊന്നുമല്ല പ്രതിസന്ധിയിലാക്കിയതെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതല്ലേ. ഒറ്റപ്പെടലിന്റെ ഓരോ അനുഭവത്തിനപ്പുറവും ബദൽ പാതയെന്ന ആവശ്യമുയരും. ഈ ആശങ്കകൾക്കിടയിലും പ്രതീക്ഷയാവുകയാണ് ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത.